ഇന്നത്തെ കാലഘട്ടം നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ഈ ചെയ്ത ആളുകളോട് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്. മക്കളെ, നല്ലൊരു ഇരുമ്പൊലക്കേറ്റ് വന്നിട്ടുണ്ട്, ഇത് കുത്തി എടുക്കുകയാണ്. അങ്ങനത്തെ വലിയ കൂടാത്തരുണ്ടെങ്കിൽ നമുക്കൊന്ന് കാ ഏതായാലും ഇതിനോട് ബന്ധപ്പെട്ട. ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയമാണ് പറയാനുള്ളത്. ഇന്നത്തെ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള നടപടികൾ ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോവുകയാണ് മക്കളെ. നിങ്ങളെ ഞാൻ ഭയങ്കരമായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം. നിങ്ങൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നൂറ്റാണ്ടിലും സംഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ നമുക്ക് അത്ഭുതം തന്നെയാണ്. എന്ത് സംഭവം നിങ്ങൾ കാണിച്ചു തരാം. കൂടോത്രം എന്ന് വെച്ചാൽ ഒന്നൊന്നര കൂടോത്രമാണ്. ഞങ്ങൾ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ എംസാൻഡിന്റെ യാർഡിലാണ് ഈ കൂടോത്രം നടന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നേരിട്ട് ഞാൻ കാണിച്ചു തരാം ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ആദ്യമായി കാണുന്നല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ സർഫുമാണ് ഇത് കണ്ടുപിടിച്ചത്. നമ്മുടെ മുതലാളി വണ്ടിയായിട്ടാണ് പോയിട്ടുണ്ട്. ഏ ആ അപ്പൊ സർഫിന് ഇത് കാണാനുള്ള സാധ്യത എന്താ നിങ്ങൾക്ക് കാണിച്ചത്. ഇവിടെ നല്ല ഇപ്പത്തെ ശക്തമായ മഴയിൽ ഇവിടുന്ന് വരുവലിച്ചാണ്ട് പോയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ വരുവലിച്ച് പോയപ്പോഴാണ് ഈ സാധനം കാണാൻ കഴിഞ്ഞത്. ഇതാ ഇവിടെ ഒരു കുപ്പി സ്ഥാപിച്ചിരിക്കുകയാണ്. ഏ ഇതാ. അപ്പൊ ഈ കുപ്പി ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് നോക്കി. ഇതാണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം വെച്ചിട്ട് ഇവിടെ കുഴിച്ചിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു തകിടാണ് സംഭവം. ഇതാണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ഇത് നല്ല സ്ട്രോങ്ങിൽ കുഴിച്ചിട്ട് കേട്ടാ. ഇത് കണ്ടില്ലേ നിങ്ങള്? അസ്താഫുറുല്ലാഹിൽ. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഇതാണല്ലോ സംഭവം. എങ്ങനെയാണ് നമ്മളെ നാട് ശരിയാവല്? ഏ അപ്പൊ ഞാനിതൊന്ന് കുഴിച്ചിതൊന്ന് കിട്ടുമോ നോക്കട്ടെ കേട്ടാ. ഏതായാലും ഇതിനോട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇപ്പൊ തൽക്കാലത്ത് ഇവിടെ നിന്ന് എടുക്കണ്ട, ഇത് വെച്ചോര കൊണ്ടാണ് ഇവിടെ നിന്ന് എടുപ്പിക്കണം, അങ്ങനെ വിടാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പൊ തൽക്കാലം ഇത് നമ്മളിപ്പോ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ സംഭവം നേരിട്ട് കണ്ടില്ലേ? മൂടി നല്ല സ്ട്രോങ് ആണ്. ഇതിവിടെ പറിക്കാൻ കിട്ടണില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ ഇത് മണ്ണ് കുഴിക്കണം. അപ്പൊ നമുക്കിപ്പോ ഇത് കുഴിച്ചെടുക്കണ്ടെന്നാണ് ഇപ്പൊ ഇവരൊക്കെ പറയണത്. ഏതായാലും നിങ്ങൾ സാധനം നേരിട്ട് കാണില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കുന്തം വെച്ചിട്ടുണ്ട്. ഏതായാലും റസൂലുള്ളാഹിന്റെ കാലത്ത് വരെ ഷെയർ നടന്നിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് ആരാണ് വെച്ചെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. സി സി ടി വി വഴി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ മണ്ണ് ഒലിച്ച് പോയതുകൊണ്ടാണ് മക്കളെ ഇത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും നേരം വെളുക്കാത്ത ആളുകളുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി.
ഇവരൊക്കെ വിശ്വാസം എന്താണ് നിങ്ങൾ? ഇവരുടെ അടിസ്ഥാനം എന്താണ്? ഒരു സ്ഥാപനം, ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തുന്നവന് ഇവരെ അടിസ്ഥാനപരമായിട്ട് അവരെ തകർക്കുക. പക്ഷെ പടച്ചോൻ അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ ആരെയും തകർക്കാൻ കഴിയുള്ളൂ എന്നാണ്. പക്ഷെ എന്നാലും ഈ രീതിയിലെല്ലാം കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോൾ ഈ രീതിയിലെല്ലാം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഒരാളും ജീവിക്കാൻ വിടൂല എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളൊന്നും ഇതുകൊണ്ടൊന്നും തളരൂല. ഏ
തളരൂല മക്കളെ.
അതെ, തളരൂല. പക്ഷെ എന്നാലും നമുക്ക് അത്ഭുതം തോന്നിപ്പോണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഈ ആദ്യ പണിയെല്ലാം ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്യേണ്ടത് നമുക്ക്, അല്ലേ?
ആ ഇരുമ്പോണ്ട് പൊളിച്ചെടുക്കണം.
ആ ഇരുമ്പോണ്ട് കുത്തിയ സാധനം കിട്ടും, വേണമെങ്കിൽ അവിടെ തന്നെ വെക്കാം. നമുക്ക് വന്ന ഏതായാലും സർഫൊന്ന് ശ്രമിക്കേണ്ടത് ഇരുമ്പോടെ ഒരു ഇരുമ്പോലൊക്കെ ഉണ്ടാകും കൊടുത്ത് കാണുന്നേ കുത്തി ഇതിന്റെ രൂപങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് കാണാൻ നമുക്ക് എന്താണ് ഇതിനുള്ളിൽ ചെയ്ത് വെച്ചിരിക്കണമെന്നില്ല. അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ. പോകാൻ പറ്റേ. സർഫ് നല്ലൊരു ഇരുമ്പോലക്കേറ്റ് വന്നിട്ടുണ്ട്. ഇത് കുത്തി എടുക്കുകയാണ്. അങ്ങനത്തെ വല്ല കൂടാത്തരുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാനേ വേണല്ലോ എന്നാണ് സർഫ് പറയണ്ടത്. പൊട്ടണ കുപ്പിയാണ്. ആ ആള് പൊന്തിയിട്ടുണ്ട് മക്കളെ, പൊന്തിയിട്ടുണ്ട്. ആഹോ, അതിന്റെ ഉള്ളിൽ എന്തൊക്കെ കുന്തങ്ങളുണ്ടല്ലോ. ഏ എന്തൊക്കെ കുന്തങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ അല്ലേ? കഴുകണ, വൃത്തിയാക്കണം.
വൃത്തിയാക്കണ്ടേ?
കാരണം ഒരു വൃത്തിയിൽ കുഴിച്ചിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കൽ നമ്മളെ ആവശ്യമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആ ഈഫ് എടുത്തോ. പടച്ച തമ്പുരാൻ, ഇത് കണ്ടില്ല നിങ്ങള്? ഒന്നൊന്നര മുതലാണ് ഇതിനുള്ളിൽ. ഇത് നമുക്ക് നല്ലൊരു മന്ത്രവാദിനെ കാട്ടാനാ വേണ്ടി വരും അല്ലേ? അപ്പൊ മക്കളെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മുതലാണിത്. ഇത് കണ്ടില്ലേ? ഇതിന്മേ നൂലുകൊണ്ടൊക്കെ എന്തൊക്കെ കെട്ടി വരഞ്ഞാണ്ട് ഒരു തകിടാണ്, ഒരു ചെമ്പിന്റെ തകിടാണ് തോന്നുന്നത്. ഇത് ചുരുട്ടിക്കാണ്ട് ഇതിന്മേ ഒരു നൂലുകൊണ്ടൊക്കെ കെട്ടി വരഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ആ കുപ്പിയിൽ വേറെന്തെങ്കിലും അപ്പൊ എന്താണ് ഈ തകിട് ഞാൻ അയക്കാനിടണ? അപ്പോ ഗായ്സ്, എല്ലാവരും കണ്ടല്ലോ, ഇതാണ് ഇന്നത്തെ ലോകം. അന്ധവിശ്വാ വിശ്വാസങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന ആളുകൾ ആരോ ചെയ്തു വെച്ചതാണ്.
അമ്മാനം കേരളത്തിൽ.
ഈ പാവപ്പെട്ട ഞങ്ങളെ ബിസിനസ് തകർക്കാനെന്നാണ്, ഇവരെ കച്ചവടം തകർക്കാനാണെന്നുള്ള വിശ്വാസത്തിലായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിശ്വാസമില്ല. ഇതെല്ലാം കല്ലി കൊല്ലി എന്നുള്ള നിലക്കാണ് ഇപ്പോൾ സർഫ് അത് വാരി കുത്തി വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യണ്ടേ? ഞാൻ അവിടെ തന്നെ വെക്കണ്ടല്ലോ.
ഏയ്
ആ അപ്പോൾ പോട്ടെ പുല്ല് വൈക്കോല് അല്ലേ? ആ അപ്പോൾ ഇതാണ് ഇന്നത്തെ കാലഘട്ടം. നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ഈ ചെയ്ത ആളുകളോട് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത് മക്കളെ. അപ്പോൾ നിങ്ങളൊന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇത് വീഡിയോയിലെടുത്തത് കേട്ടോ.
എന്തൊരു സംഭവമല്ലേ? ഏ അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ കാലഘട്ടം, ഈ നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ഒരു അറിവില്ലാത്ത ആളുകൾ എന്ന് വെച്ചാൽ തീരെ ഒരു മാനേജ് ഇല്ലാത്ത ആളുകൾ ഇന്നുണ്ടല്ലോ. എന്തെങ്കിലും രീതിയിൽ ഒരു ജനങ്ങളെയും അവരെ വിശ്വാസപ്രകാരം അവരെ ജീവിക്കാൻ സമ്മതിക്കൂല എന്നാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ വക കൂടാത്തരം കുപ്പിപ്പണിയൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്? ആരെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് പോലും ചിന്തിക്കണില്ലല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ചെയ്ത് ഇത് ചെയ്ത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിനെ കഴിച്ച് വേറെ ഒന്നിലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇങ്ങനെയല്ല ഇവർ കൂടാത്തതും ഞങ്ങൾ വിശ്വാസമില്ല. അപ്പോൾ ഞങ്ങൾ മുതലാളി ഇപ്പം തന്നെ പോയിട്ടുണ്ട്. മുതലാളി വന്നിട്ട് മുതലാളിക്ക് ഒന്നും കൂടി ഇതിന്റെ വിശദമായ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം. ഒന്നും ഉണ്ടായാലും നിസ്സാര കേസാണ്. നമ്മൾ ഒന്നുമല്ല, കുപ്പി അവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് എറിഞ്ഞ് അതോടുകൂടി ഈ വിഷയം തീർന്ന്. പക്ഷേ ഇത് ഒന്നും പറയാതിരിക്കാൻ കഴിയില്ല. ഈ ഒരാളുകളെ അവസ്ഥ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye bye.
Bye bye.